എടുത്തു കഴിഞ്ഞാൽ വണ്ടി അടിച്ച് ഞങ്ങൾ പൊട്ടി. ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ അവരിപ്പോൾ വരും.
എന്തോന്ന് എടുത്തു കഴിഞ്ഞാൽ?
ബോർഡ് എടുത്താ ഇപ്പം വിളിച്ച് പറഞ്ഞാൽ അവിടെ ആൾ വരും.
ഏ
വരുകയും എന്നെ പൊക്കിക്കൊണ്ട് പോയി ചെയ്യും.
എന്തോന്ന് വിളിച്ചു കഴിഞ്ഞാൽ?
നിനക്ക് ഇത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ യൂബർ ഓടാനുള്ള പെർമിഷൻ ഇല്ല, അറിയാവോ?
ആ, ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല.
ആ ആ
അറിയാൻ പറഞ്ഞ നിന്റെ ഊബറിന്റെ അവിടെ വിളിച്ചു വരും. ഇപ്പം നിങ്ങളുടെ എറണാകുളത്തെ ഓഫീസൊക്കെ അടച്ചല്ലോ.
ഇല്ല, അടച്ചില്ല.
ആരുമേ അടച്ചില്ല?
ഇല്ല.
അടച്ച ആരുമേ കേൾക്കണോ?
ആ.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, ഒരു രണ്ട് ദിവസത്തോളമായി, ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ വലിയ ചർച്ചയായി മാറിയൊരു വീഡിയോ ഉണ്ട്. കോട്ടയത്തെത്തിയ ഒരു യൂബർ ഡ്രൈവറോട് കോട്ടയത്തെ ഒരു ടാക്സി ഡ്രൈവർ സംസാരിക്കുന്നതും അത് സംബന്ധിച്ചുള്ള ഭീഷണിയാണ് എന്ന രീതിയിലുള്ളതടക്കമുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് വീഡിയോയിലുണ്ടായിരുന്ന ഈ ടാക്സി ഡ്രൈവറായ മുരളി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നത്. ഈ എന്താണ് ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ ടാക്സിയും ടാക്സിക്കാരും യൂബറുകാരും തമ്മിലുള്ള തർക്കങ്ങൾ വളരെ വ്യാപകമായി കോട്ടയത്തടക്കം നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ, ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള സംഭവങ്ങൾ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ മുരളി നമ്മളോടിപ്പോൾ സംസാരിക്കുന്നതാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ ടാക്സി ഡ്രൈവറാണ് മുരളി. ഇത് എവിടെ വെച്ച് സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. മുരളി ചേട്ടാ നമസ്കാരം. ഇത് എന്താണ് ഈ ഒരു വിഷയത്തിൽ, എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീഡിയോ ഭയങ്കര വൈറലായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പല ആളുകളും ഈ പല സ്ഥലങ്ങളിൽ നിന്നടക്കം വീഡിയോ ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ ടാക്സി ഡ്രൈവർമാരുടെ അഹങ്കാരമാണ്, ഗുണ്ടായിസമാണെന്നടക്കമുള്ള രീതിയിൽ വലിയ ചർച്ച ഉണ്ടാകുന്നു. എങ്ങനെയാണ് ഈ ഒരു വിഷയം, എന്താണ് സംഭവിച്ചത്?
ഈ സംഭവം നടക്കുന്നത് ഞാനൊരു വണ്ടി പോകുമായിരുന്നു. ഇവിടെ ഓട്ടം ഇല്ലാത്ത കാരണം, ഈ ഊബർ കാരണം നമുക്ക് ഓട്ടം ഇല്ല. അതുകൊണ്ട് പോയി ചെന്നാൽ ഞങ്ങൾ വെള്ളം കുടിക്കാൻ നിർത്തിയ മാങ്ങാനത്താണ് സംഭവം. മാങ്ങാനത്ത് തുരുത്തേപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ ഈ ഒരു ഊബർ അവിടെ കിടന്നു. അങ്ങനെ ഊബറുകാരനെ ചോദിച്ചു, അവനാ ഈ വണ്ടി, ഞാൻ മോനെന്നാണ് വിളിച്ചു, അങ്ങനെ ഞാൻ ഈ വണ്ടി ഊബർ ഇങ്ങനെ ഓടുന്നത് ശരിയല്ല, ഊബറാണെന്ന് ചോദിച്ചപ്പോൾ അതെ ഞാൻ ഓട്ടം അവിടെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓട്ടം ഞങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കുന്നത്, ഞങ്ങൾ അഞ്ചാറ് വണ്ടിക്കാർ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ഓട്ടം കിട്ടുന്നില്ല, ഈ ഫ്ലാറ്റിൽ നിന്ന് ഓട്ടം പോയാൽ ഞങ്ങൾക്ക് ഓട്ടം കിട്ടുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. തനിക്ക് തടയാൻ പറഞ്ഞോളൂ, താൻ ഈ ആരാ, ഞാൻ ടാക്സ് അടയ്ക്കുന്ന, ഇൻഷുറൻസ് അടയ്ക്കുന്ന, താൻ ആരോ ആരാണ് വിളിക്ക്, ഞാൻ ഓടും എന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്നോട് വില്ലം വെച്ച് എന്നെ കൊണ്ട് എന്നെ ഒരു കരിപ്പാക്കുക. കരിപ്പാക്കുക ഇവൻ മൊബൈൽ ഓൺ ചെയ്യുന്ന എനിക്ക് അറിയാൻ മേലെ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ഇപ്പം ഡൗൺലോഡ് വിളിച്ച് പറഞ്ഞാൽ ഈ ഊബർ തടയുന്ന ആൾക്കാരുണ്ട്, അവർ വന്നു കഴിഞ്ഞാൽ നിൻ്റെ വണ്ടി തല്ലി പൊട്ടിക്കും, നിനക്ക് തല്ലിയും എല്ലാം കിട്ടും, അതുകൊണ്ട് നീ പൊക്കോ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പറഞ്ഞു വിടുമായിരുന്നു അവനെ. അവിടെ നിന്ന് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ് ഞാനത് വെള്ളം കുടിച്ച് ഞാനവിടെ പോവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ പിടിച്ചെന്നുള്ളവരും നമ്മൾ അറിയുന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വന്നു, എന്നാലാണ് ഞാനിത് അറിയുന്നത്. അപ്പം
അല്ല, ഈ ഇതിപ്പോ അതിൻ്റെ അകത്ത് ഈ ചേട്ടൻ സംസാരിക്കുന്നതും ഇയാളെ കാറിൽ നിന്ന് ഇറങ്ങുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്, വീഡിയോയിൽ കാണുന്നുണ്ട്. ഈ കാറിൽ നിന്ന് ഇറങ്ങി എന്തെങ്കിലും അതിനുശേഷം എന്തെങ്കിലും തർക്കമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ഉണ്ടാവുകയോ ചെയ്തു?
അതെന്ന് വെച്ചാൽ ഞാനിത് പറഞ്ഞുള്ളൂ, താൻ നീ പൊക്കോ, അതല്ല മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അത് വിഷയമാവും, അതുകൊണ്ട് പൊക്കോളാനാണ് പറയുന്നത്. പിന്നെ ഞാൻ തല്ലുമെന്നോ പിന്നെ കൊല്ലുമെന്നോ ഞാൻ പറഞ്ഞില്ല. അവർ വന്ന് നിന്നെ വെറുതെ നിന്നെ തല്ലി കൊല്ലും, അതുകൊണ്ട് പൊക്കോ എന്നാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
ഇത് അതുപോലെ തന്നെ ഈ ടാക്സി ഈ പല സ്ഥലത്തും പ്രചരിക്കുന്നത് ഇത് അമൃതായിൽ ആശുപത്രിയിൽ ഓട്ടം പോയതിന് ശേഷം കുമരകത്തേക്ക് വരുന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ള രീതിയിലാണ് പ്രചാരണം ഉണ്ടാകുന്നത്. അതെങ്ങനെ ഇത് ഉണ്ടായത് കുമരകം ഭാഗത്താണോ അതോ ഏത് സ്ഥലത്താണ് ഇത് കൃത്യമായിട്ട് ഉണ്ടായത്?
ഇത് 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 മാങ്ങാനം തുരുത്തേപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ പാലത്തിന് ഓട്ടോ അതിൻ്റെ അവിടുത്തെ കട ചോദിച്ചാൽ പോരെ, അവരവിടെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഇപ്പോൾ ചേട്ടന് വലിയൊരു ചർച്ചയായി മാറിയിരിക്കുന്നു. ചേട്ടൻ പറയുന്നു ചേട്ടന് ഏഴ് വണ്ടിയുണ്ട്, വലിയ മുതലാളിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണോ ഇത്തരത്തിൽ?
എനിക്ക് എനിക്ക് ആകെ ഒരു വണ്ടിയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഏറെ ഒരു വണ്ടിക്കാരുണ്ട്, ഞങ്ങളൊക്കെ ഇതുകൊണ്ടാണ് ഓടുന്നത്, അതുകൊണ്ട് നീ പൊക്കോ എന്നാണ് അവൻ പറഞ്ഞത്. അവൻ പറയുന്നത് ഏഴ് വണ്ടി എനിക്കുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് എനിക്കൊരു വണ്ടിയേ നിലയുള്ളൂ ഉള്ളു.
ചേട്ടൻ ഇത് എത്ര വർഷമായിട്ട് ടാക്സി ഓടിക്കുന്നതാണ്?
ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷം.
നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നത്.
ആ
അപ്പൊ ഈ യൂബർ വന്നതോടെ നിങ്ങൾക്ക് പ്രശ്നം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ കൂലി അടക്കമുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഓട്ടം കിട്ടുന്നില്ല. അവർ കാരണം ഇവർ കൂലി കുറച്ചിങ്ങനെ പോകണം, ഓട്ടോറിക്ഷയിൽ കുറച്ചാണ് അവർ പോണേ. അപ്പോൾ ഞങ്ങൾക്ക് ഓട്ടം കിട്ടുന്നില്ല. ഞങ്ങളെന്നും വന്ന് കാലി പോവുകയാണ് ഇവിടെ. വീട് വീട് നിർത്തണ്ടേ. എനിക്കൊരു നാലായിരം രൂപയാണ് ഒരു മാസം മരുന്നിന് തന്നെ. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ ഞാൻ ഈ മരുന്ന് മേടിക്കുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ നിലവിലിപ്പോ ഈ യൂബറുമായിട്ടുള്ള തർക്കം മൂലം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണോ പറയുന്നത്?
ആ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഊറ് കണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഇവിടെ
ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ ഒരു നമ്മളിവിടെ കോട്ടയത്തൊരു പത്രസമ്മേളനമൊക്കെ നടത്തിയിരുന്നു യൂബറിനെതിരായിട്ട്. അതിൽ ആ വിഷയത്തിലൊക്കെ അതൊക്കെ ശ്രദ്ധയപ്പെട്ടിരുന്നു. എങ്ങനെയാണ് ആ യൂബറുമായിട്ടുള്ള തർക്കങ്ങളിൽ എങ്ങനെയാണ് ചേട്ടൻ്റെ ഒരു നിലപാട്? ഇത് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിലുള്ള സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നൊരാഗ്രഹം?
നമുക്ക് സർക്കാർ ഇതിനായിട്ട് നിയന്ത്രണം ഉണ്ടാക്കണം എന്നുള്ള നമുക്ക് ആഗ്രഹമുണ്ട്. അല്ല ഞങ്ങൾ ഞങ്ങൾ കഞ്ഞി കുടിക്കണ്ടേ? ഞങ്ങൾ തന്നെയല്ലോ ഈ ടൗണിൽ കിടക്കുന്ന എത്ര ഡ്രൈവർമാരുണ്ട്. ഞാൻ തന്നെയല്ല, ഞങ്ങളുടെ അവിടെ തന്നെ ഞങ്ങൾ ചേട്ടാനിമാർ ആറേഴ് പേര് ഞങ്ങൾ ഓടിക്കുന്നുണ്ട്. ഞങ്ങൾ ആറേഴ് വണ്ടിയുണ്ട്. അതുപോലെ പലരുടെ വണ്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ കൂട്ടുകാരാണ്ട്, അവർക്ക് കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഓടിയാലേ അവരുടെ കാര്യം നടക്കുള്ളൂ.
ഏതായാലും ഈ ഒരു കഴിഞ്ഞ ദിവസം പ്രചരിച്ച വീഡിയോയിൽ ഉൾപ്പെട്ട മുരളി എന്ന് പറയുന്ന ചേട്ടനാണ്. അദ്ദേഹം ടാക്സി ഡ്രൈവറാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ. എന്താണ് സംഭവിച്ചത്, അന്ന് ഉണ്ടായ തർക്കത്തിൻ്റെ കാരണങ്ങൾ എന്താണ് എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളോട് ഇദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായത് കുമരകത്താണ് എന്നുള്ള രീതിയിലാണ് ഒരു പ്രചാരണം സോഷ്യൽ മീഡിയയിലടക്കം നടന്നിരുന്നത്. എന്നാലിത് മാങ്ങാനം ഭാഗത്താണ് നടന്നിരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ ഒരു ടാക്സി യൂബർ തർക്കം ഇത്തരത്തിലൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളും അഭ്യർത്ഥിക്കുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.